സ്വർണം മാത്രമല്ല, 30 കോടി രൂപയുടെ രാസലഹരി മരുന്ന് വരെ പ്രത്യേകതരം ടാപ്പിൽ പൊതിഞ്ഞ് ഗുളിക രൂപത്തിൽ വിഴുങ്ങി വയറ്റിനുള്ളിലാക്കി വളരെ സേഫാക്കി കേരളത്തിലേക്ക് കടത്തുകയാണ് ലഹരി മാഫിയ സംഘം. കയ്യിലോ ബാഗിലോ മറ്റ് വസ്തുക്കളിലോ കൊണ്ടുവന്നാൽ പിടി വീഴുമെന്ന് മനസ്സിലാക്കിയാണ് സംഘങ്ങളിപ്പോൾ ഈ ഐറ്റം വൈറലാക്കി, അതായത് ഇരകളുടെ ജീവൻ വെച്ച് തന്നെ ലഹരി മാഫിയ നാറിയ കളി കളിക്കുന്നത്. ഇപ്പോഴത്തെ ഒമാനിൽ നിന്നുള്ള വിമാനത്തിൽ നിന്നാണ് 30 കോടി രൂപയുടെ ലഹരി മരുന്ന് വിഴുങ്ങിയ ടാൻസാനിയൻ ദമ്പതികൾ കൊച്ചിയിൽ പിടിയിലാകുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് തന്നെ പറയാം, വിഴുങ്ങിയ 30 കോടി രൂപയുടെ ലഹരി മരുന്നാകട്ടെ രഹസ്യ വിവരത്തിനെ തുടർന്നാണ് DRI സംഘം പൊക്കിയതും. ശരീരത്തിനുള്ളിൽ പോയാലും ദഹിക്കാത്ത തരത്തിൽ, അതായത് പ്രത്യേക തരം ഒരു ടാപ്പിൽ പൊതിഞ്ഞ് ഗുളിക രൂപത്തിലാണ് ഈ മയക്കുമരുന്ന് വിഴുങ്ങിയിരിക്കുന്നത്. കൊക്കെയിനാണ് ഗുളിക രൂപത്തിൽ ഇവർ വിഴുങ്ങിയതെന്നാണ് വിവരങ്ങൾ. യുവാവിന്റെ വയറ്റിൽ നിന്ന് കൊക്കെയിൻ അടക്കം ഇപ്പോൾ പുറത്തെടുത്തു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ഇപ്പോൾ യുവാവിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം യുവതിയുടെ ശരീരത്തിലും കൊക്കെയിൻ ഉണ്ടെന്ന സൂചനകളെ തുടർന്ന് യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ കച്ചവടം ചെയ്യുന്നതിനാണ് ലഹരി എത്തിച്ചതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതേസമയം ചെറിയ കുട്ടികളെ അടക്കം അടിമപ്പെടുത്തിയിരിക്കുന്നത് രാസലഹരിയും ലഹരി ഗുളികകളുമാണ്. ഇത് നൽകുന്ന ലഹരിയാകട്ടെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് തന്നെയാണ് ഇവ ഉപയോഗിക്കുന്നതിന്റെ കാരണവും. ഒരു രസത്തിനൊക്കെ തുടങ്ങുന്ന ലഹരി ഉപയോഗം ഇല്ലാതാക്കുന്നത് ജീവിതമാണ്. ഇതിനെല്ലാം തടയിടാൻ സർക്കാർ തന്നെ ആരംഭിച്ചതാണ് ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ. പക്ഷേ ശരിയായ രീതിയിൽ തന്നെ ഇവ പ്രവർത്തിക്കാത്ത കാരണത്താൽ ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ ലഹരിയേക്കാൾ തന്നെ ഉപദ്രവകരമായി തന്നെ മാറുന്നു. ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ ചികിത്സയുടെ ഭാഗമായി ലഹരി ഗുളികകൾ ഡോസ് കുറച്ച് നൽകാറുണ്ട്. ലഹരിക്ക് അടിമയായവർക്ക് ഒറ്റയടിക്ക് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചികിത്സ എന്നാണ് പറയുന്നത്. അതായത് പൊടിച്ച് പൊടിയായിട്ടാണ് ഗുളിക നൽകുക. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ഗുളികകൾ നേരിട്ട് നൽകുന്ന രീതിയാണ് തുടരുന്നത്. ലഹരി വസ്തുക്കൾ കുത്തിവെക്കുന്നവർ ഈ ഗുളികയ്ക്കൊപ്പം മറ്റ് ദ്രാവകങ്ങൾ കൂടി ചേർത്ത് ലഹരി വസ്തുവായി മാറ്റി ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ് എക്സൈസ് അധികൃതർ പറയുന്നത്. ഇതിനു മുമ്പ് തന്നെ തൃശൂർ ജില്ലയിൽ അറസ്റ്റ് ചെയ്ത ഒരു യുവാവിനെ ഒരു മാസം മുൻപ് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. വീണ്ടും അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഗുളികകളുടെ വിൽപ്പന ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഗുളികകൾ നേരിട്ട് കിട്ടി തുടങ്ങിയതോടെ പലരും അത് മറിച്ച് വിൽക്കാൻ തുടങ്ങിയെന്നാണ് വിവരങ്ങൾ. എപ്പോഴെങ്കിലും അന്വേഷണമൊക്കെ വന്നാലും ലഹരി വിമുക്ത കേന്ദ്രത്തിൽ നിന്ന് ഇത് ലഭിച്ചതാണെന്ന് പറഞ്ഞിവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് 46 രൂപ മുതലുള്ള 10 ഗുളികകൾ അടങ്ങിയ ഒരു സ്ട്രിപ്പ് ഇവർ പുറത്ത് വിൽക്കുന്നു എന്നാണ്. അതും 1000 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതായത് യുവാവിനെ എക്സൈസ് കുടുക്കിയത് ഫോൺ കോൾ വഴിയായിരുന്നു. ഗുളിക ആവശ്യമുള്ളവരെ പോലെ സംസാരിച്ചപ്പോൾ 1000 രൂപയ്ക്ക് ഗുളിക തരാമെന്ന് യുവാവ് മറുപടി പറഞ്ഞു. ഒരു പ്രദേശത്തെ മുഴുവൻ പേരെയും ലഹരിക്കുരുക്കിൽ വീഴ്ത്താൻ ഇങ്ങനെയുള്ള ആൾക്കാർ മതിയെന്നാണ് ഉദ്യോഗസ്ഥർ അടക്കം പറയുന്നത്. അതായത് ചില മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഗുളികകൾ ധാരാളമായി ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാത്തതുമായ ഗുളികകൾ വാങ്ങുന്നതിന് ഇവർ തന്നെയാണ് ഡോക്ടറുടെ കുറിപ്പടി പോലും തയ്യാറാക്കുക. അതായത് സംശയം തോന്നാതിരിക്കാൻ ചില മരുന്നുകൾ കൂടി വ്യാജ കുറിപ്പടിയിൽ എഴുതും. ആവശ്യമില്ലാത്ത മരുന്നുകൾ ടിക്കറ്റ് കൂടി നൽകുന്നതോടെ പല മെഡിക്കൽ ഷോപ്പുകാരും വിശ്വസിക്കും. എന്നാൽ ചില താലൂക്കുകളിലെ മെഡിക്കൽ ഷോപ്പുകാർ അറിഞ്ഞുകൊണ്ട് തന്നെ ലഹരി മരുന്ന് വിൽക്കുന്നുവെന്ന സൂചനകൾ പുറത്തുവരികയാണ്. 50 രൂപയുടെ സ്ട്രിപ്പിന് മെഡിക്കൽ ഷോപ്പുകാർ 200 രൂപയാണ് ഈടാക്കുന്നത്. വിൽക്കുന്നവനാകട്ടെ അതിന്റെ 5 ഇരട്ടിയോളം ലാഭമാണ് ഇതിൽ നിന്നും ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ കേരളത്തിൽ ഇപ്പോൾ ലഹരി മാഫിയയുടെ കൊയ്ത്തുകാലം എന്ന് വേണം പറയാൻ. വിവിധ തരത്തിലുള്ള ലഹരി മരുന്നുകളാണ് ഇപ്പോൾ യുവതലമുറകളെ ആകർഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ലഹരി മാഫിയ സംഘം കൊടുക്കുന്നത്. നിലവിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ ഒരുപോലെ തന്നെ ലഹരി മാഫിയ വലയിലാക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.